Hello guys, hello guys, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? ഫിഷ് മാർക്കറ്റിൽ പോകണം. പച്ചപ്പും പച്ചപ്പും ഹരിതാപവും പച്ചപ്പും ഹരിതാപവും. ഈന്തപ്പനകൾ ചിറക് വിരിച്ചു നമുക്ക് വേണ്ടി. ഹായ് ഫൈസൽ മോൻ, ഹായ്. സെൻട്രൽ പോയിന്റ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
Hi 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 everyone. അയ്യോ അയ്യോ അയ്യോ. ലൈക്ക് ഒന്ന്, ലൈക്ക് ഒന്നും. Thank you. Like ഒന്നിന് thank you. അല്ല ഹല ഡിവോണേ, ഡിവോണേ, ഡൂണി. Hello guys, hi. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? സുഖം സുഖം. സുഖമാണോ? ഫൈസലിന് സുഖമാണോ? ചേച്ചി നാട്ടിലെവിടെയാണ്? പാലക്കാട്. ദേ ഒരു ഫ്ലൈറ്റ് ഉണ്ടാക്കി വെച്ചേക്കണ കണ്ട, കാണുന്നുണ്ടോ? ഹെലികോപ്റ്റർ. നമ്മളിനി കുറച്ച് ദൂരം അങ്ങോട്ട് ചെല്ലുമ്പോ നമുക്ക് ഇവിടുത്തെ ഉള്ള കുറെ കുറെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാട്ടാ. ഇവിടുത്തെ പള്ളികളൊക്കെ എന്ത് രസാന്ന് നോക്ക്, ഒരു ഭംഗിയില്ലേ? നല്ല ഭംഗിയുള്ള പള്ളികൾ. ചീറി പോഞ്ഞ് പാഞ്ഞു പോകുന്ന വണ്ടികൾ എല്ലാം കാണുന്നുണ്ട്. അതെ, എല്ലാം കാണുന്നുണ്ട്. കാണുന്നത് അങ്ങ് കാണുന്നില്ലേ? നമ്മളിപ്പോ അവിടെ എത്തുന്നതായിരിക്കും. ഇതെവിടെ? തമിഴ്നാടോ? തമിഴ്നാടെന്നല്ല, ഇന്റർനാഷണൽ ആണ് ചക്ക. ഇതാരാണിത്? ഇതുണ്ട മണൽ എന്തൊക്കെയാ കൂട്ടിയിട്ടുണ്ട് അവിടെ, എന്തൊക്കെയാന്ന് അറിഞ്ഞൂടാ. മണ്ണോ മണലോ സിമെന്റോ എന്തൊക്കെയാണ്. ഇനി ഇവിടുത്തെ പാലം കണ്ടോ? ഓവർ ബ്രിഡ്ജ്. ഇന്റർനാഷണൽ കാണിക്കുമ്പോ പറയാ തമിഴ്നാടെന്ന്. എങ്ങനെ പറയാൻ തോന്നുന്നടോ? നമ്മളിപ്പോൾ ഒരു ഓവർ ബ്രിഡ്ജ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചെന്നെത്തുന്നതാണ് നമുക്ക് അന്നം തരുന്ന നമ്മുടെ സ്വന്തം നാടായ കുവൈറ്റ്.
വെയിലായതുകൊണ്ട് നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നില്ല. എങ്കിലും നമുക്ക് നോക്കാം. ഇവിടെയൊക്കെ എന്തൊക്കെയോ എന്തൊക്കെയാണെന്ന് അറിയില്ല, എന്തൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുവൈറ്റ് സിറ്റിയിലേക്ക് കടന്നിരിക്കുകയാണ്. നീ നമ്മുടെ നേരെ കാണുന്നതാണ് കുവൈറ്റ് സിറ്റി. ഞാനിതുവരെ കണ്ടിട്ടില്ല ഗൾഫ് രാജ്യം, ഒന്ന് പറഞ്ഞു തരൂ. ആണോ? ഇതാണ് കുവൈറ്റ്. അപ്പോൾ നമ്മളൊന്ന് പുറത്തു പോവാണ്. അപ്പം ജസ്റ്റ് live ഇട്ടതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ കുവൈറ്റിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഗൾഫ് രാജ്യം. വളരെ വിശാലമായ റോഡുകൾ, വളരെ വളരെ നല്ലവരായ ജനങ്ങൾ. ഈ രാജ്യമാണ് എനിക്ക് അന്നം തരുന്നത് ഇപ്പോൾ. എന്തൊക്കെ ടവറുകൾ, മൊബൈൽ ടവറുകളൊക്കെ കണ്ടോ? എല്ലാം ഭയങ്കര സെറ്റപ്പുകളാണ്. ഈന്തപ്പനകൾ ചിറക് വിരിച്ചു. മരങ്ങളൊക്കെ കുറവായിരിക്കും, കണ്ടില്ലേ? മരങ്ങളെല്ലാതും വളരെ കഷ്ടപ്പെട്ടവർ പിടിപ്പിച്ചിട്ടുള്ള മരങ്ങളാണ്. ഷോപ്പുകളൊന്നുമില്ല അവിടെ, മരുഭൂമിയാണ്. ഈ സൈഡിലൊക്കെ കാണുന്നത് ഷോപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മള് സിറ്റിയിലേക്ക് പോകണുള്ളൂ. അപ്പൊ നമ്മൾ നേരെ കാണുന്നുണ്ട്, അത് കുവൈറ്റിന്റെ ഒരു മുഖമാണ് കാണുന്നത്. അതില് ഒരു റൗണ്ടിൽ മുകളിലേക്ക് ഒരു ഇത് കാണുന്നതാണ് കുവൈറ്റ് ടവർ. പഴയ ടവറാണത്. ഇനി നമുക്ക് മുന്നോട്ട് പോകും തോറും കുവൈറ്റിന്റെ പുതിയ ടവറും കാണാൻ പറ്റും. ഇവിടുത്തെ റോഡുകളൊക്കെ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യുക. ഇവിടുത്തെ റോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക. ഇതാ നല്ല അടിപൊളി റോഡാണ്, നമ്മുടെ നാട്ടിലെ പോലത്തെ റോഡല്ല. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യാൻ നമുക്കൊരു മടിയും തോന്നില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. ഈ കാണുന്നതാണ് കുവൈറ്റ് ടവർ. പഴയ ടവറാണത്. ഇനി നമുക്ക് പുതിയ ഹായ് സോമരാജ് നായർ ഹായ്. അപ്പൊ നമ്മള് എല്ലാരും വായിക്കാൻ പറ്റില്ല, വണ്ടി ഒന്ന് ചെറുതായിട്ട് ഷെയ്ക്കാവണതുകൊണ്ട് കണ്ണും കാണാറില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പൊ നമ്മള് കുവൈറ്റ് സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. Jason baby hi hi hi. ഇതാണ് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ഓവർ ബ്രിഡ്ജ് പോലെ തന്നെ ചെയ്തേക്കാണ്. വളരെ സുരക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഇതൊക്കെ ഷോപ്പുകളും ഓരോ പ്രസ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
മൊത്തം ഇരുട്ടാണ്, അതിലൊളിച്ചിരിപ്പാണ്. കണ്ട ടവർ, ഞാൻ പറഞ്ഞ ടവർ കണ്ടോ? നമ്മളിപ്പോ ഈ സൈഡിൽ കൂടെ കടന്നു പോകുമ്പോൾ കാണാനായിട്ട് പറ്റൂട്ടോ. ബിൽഡിങ്ങുകളൊക്കെ നോക്കും. ദാ രണ്ട് നില ബസ്, ഡബിൾ ഡക്കർ. ഓരോ ബിൽഡിങ്ങിന്റെ ഒക്കെ വലിപ്പം കണ്ടില്ലേ? നമ്മുടെ നാടും ഇപ്പൊ ഇങ്ങനെ ഏകദേശമൊക്കെ ഒരുവിധം അങ്ങനെ ആയിട്ടുണ്ട്. എങ്കിലും ഇപ്പൊ ഒരു പച്ചപ്പൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ കുവൈറ്റിന്റെ ഫ്ലാഗാണ് പാറി പറക്കുന്നത്. ഏതൊക്കെ ഫ്ലാഗ് ഉണ്ടെന്ന് നിങ്ങൾ പറയുക. അയ്യോ, ഓരോരോ ഞാനിപ്പോ ഇതാക്കാട്ടാ. നമ്മുടെ പോലീസ് മാമന്മാരാണ് അവിടെ നിൽക്കുന്നത്. ക്യാമറ പിടിച്ച് തിരിച്ചു കഴിഞ്ഞാൽ അവര് അവിടെ പിടിച്ച് നിർത്തും. അതുകൊണ്ട് ഒരു നിമിഷം ക്ഷമിക്കുക. സിഗ്നലാണുള്ളത്. സിഗ്നൽ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മാമന്മാരുടെ അടുത്തു നിന്ന് മാറുന്നതായിരിക്കും. അപ്പോൾ ഓണാക്കാം. റെഡ് കത്തിയാൽ എന്താണ്? Red, green, yellow. അപ്പൊ നമുക്ക് സിഗ്നൽ വീണിട്ടുണ്ട്. നമുക്ക് പതുക്കെ പോകാം. ഒരു സെക്കൻഡ് കഴിയാണ്ട് ക്യാമറ പിടിക്കാൻ പറ്റില്ല. ആ, ഇപ്പൊ കുഴപ്പമില്ല എന്ന് വിചാരിക്കാം. ആളുകളൊക്കെ നടന്നു പോണത്. നമുക്ക് ഇതാണ് നമ്മുടെ കുവൈറ്റിലുള്ള പള്ളി. ഈ കാണുന്നതാണ് ക്രിസ്ത്യൻ പള്ളി. ഈ ഒരു പള്ളിയേ നമുക്ക് ഇവിടെ ഉള്ളൂ. അതാണ് ഈ ക്രിസ്ത്യൻ പള്ളിയാണ് നമുക്ക് ഇതാ ഈ കാണുന്നതാണ് ക്രിസ്ത്യൻ പള്ളി, കാത്തലിക് ചർച്ച് കണ്ടോ. അപ്പൊ നമുക്ക് പള്ളിയിലൊക്കെ ഒന്ന് പോയി നോക്കാം. കുറെ നാളുകളായി പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട്. അപ്പൊ നമുക്ക് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം. അപ്പൊ ഞാൻ ഈ പള്ളിയുടെ ഉള്ളിൽ കയറുമ്പോൾ live കട്ടാക്കുന്നതായിരിക്കും. അതിനുശേഷം വീണ്ടും വരും. നമുക്ക് ഇവിടെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയതിന് ശേഷം നമുക്ക് പള്ളിക്ക് അകത്തേക്ക് പോകാം. പള്ളിയുടെ അകത്തേക്കൊന്നും ഇങ്ങനെ ക്യാമറയൊന്നും പിടിച്ചിട്ടൊന്നും പോകാൻ പാടില്ല. എങ്കിലും പോയി നോക്കാം. അപ്പോൾ ബൈ ബൈ.